ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗമിക്കാനുള്ള കഴിവ്, എവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുന്നത്, നല്ലത് കാണാനുള്ള കഴിവ്, അതേപോലെ മൃദുവായിട്ട് സംസാരിക്കാനുള്ള കഴിവ്. ഇവരുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു വാത്സല്യം ഒക്കെ കാണിച്ചിട്ടായിരിക്കും ഇവരത് നമ്മളെ കൊണ്ടൊരു കാര്യങ്ങൾ ചെയ്യിച്ചെടുക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ജലാംശം, രക്തം, ഇതിന്റെ എല്ലാം കാരകത്വം ചന്ദ്രനുള്ളതാണ്. അതേപോലെ തന്നെ പൊക്കക്കുറവ്, ഉന്നതമായിട്ടുള്ള നിതംബങ്ങൾ, അതേപോലെ ബ്രസ്റ്റിന്റെ കാരകം, കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്നത്, കുട്ടികളെ പോലെ ഇടപെടുന്നത്. ചന്ദ്രന് ബലപ്പെടുന്നവർക്ക് ഉറക്കം നന്നായിട്ട് വേണം. ഹിപ്നോസിസ് ചെയ്യാനുള്ള കഴിവ്, തന്നിലേക്ക് ആകർഷിച്ച് അവരുടെ സംസാരം കൊണ്ടും പെരുമാറ്റം കൊണ്ടും തന്നിലേക്ക് ആകർഷിച്ച് നിർത്താൻ അറിയാം. അതുപോലെ തന്നെ ടെലിപ്പതി വർക്ക് ചെയ്യും, ക്ലയർ പോയിന്റ്സ്, എപ്പോഴും ചിരിക്കുന്ന ഒരു പ്രകൃതം. നമ്മുടെ ഉള്ളിലെ മദർ നേച്ചറാണ്, അമ്മയാണ്, ദുർഗാ ഭഗവതിയാണ്. ബലഹീനനായ ചന്ദ്രൻ കാളിയാണ്. പരസ്പര വൈരുദ്ധ്യങ്ങളുള്ള കാരകത്വങ്ങളുള്ള അതിമനോഹരമായിട്ടുള്ളൊരു ഗ്രഹമാണ് ചന്ദ്രൻ.